Hello viewers, welcome to Rk's channel. വീണ്ടും ഒരു പുതിയ വീഡിയോവുമായി വന്നിരിക്കുകയാണ്. നമ്മളിന്ന് തയ്യാറാക്കാൻ പോണത് ഇതാ ബീട്രൂട്ട് വെച്ചിട്ടാണ് കേട്ടോ. നമ്മൾ ഉണ്ടാക്കാൻ പോണത് ഒരു ബീട്രൂട്ട് മൈസൂർ പയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് വീഡിയോയിൽ കാണാം കേട്ടോ. എങ്ങനെയാണ് ഉണ്ടാക്കണത് അതിൻ്റെ കുറിച്ച് ചെറിയ ചെറിയ ടിപ്സൊക്കെ വെച്ച് ഫോളോ ചെയ്യാനുണ്ട്. സോ നമുക്ക് വേറെ വീഡിയോയിലേക്ക് പോവാം. ഈ ബീട്രൂട്ട് മൈസൂർ പാക്ക് ഉണ്ടാക്കാനായി നമ്മളൊരു പകുതി ബീട്രൂട്ട് മുറിച്ചിട്ട് അതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അതിനെ ഒന്ന് അരച്ച് നല്ലോണം പേസ്റ്റാക്കുക കേട്ടോ. അരിക്കൊന്നും വേണ്ട. ഓക്കെ, പിന്നെ നമ്മളിപ്പോൾ ഒരു 2 കപ്പ് പഞ്ചസാരയാണ്, അളവ് ഒരേ കപ്പ് എടുക്കണം കേട്ടോ. ഇപ്പോൾ 2 കപ്പ് പഞ്ചസാരയ്ക്ക് നമ്മൾ ഒരു 1/4 കപ്പ് പാലൊഴിക്കണത് നമ്മളതിൻ്റെ അഴുക്ക്, പഞ്ചസാരയിലുള്ള അഴുക്ക് എടുക്കാനാണ്. അതേപോലെ 1/4 കപ്പ് വെള്ളം. സോ രണ്ടും കൂടി ഒരു അരക്കപ്പ് വരും. ഓക്കെ, 1/4 കപ്പ് വെള്ളം. ഇല്ല വെള്ളം ഒഴിക്കാത്തവർ അരക്കപ്പ് വെള്ളം ഒഴിക്കുക, അല്ലെങ്കിൽ അരക്കപ്പ് പാലൊഴിക്കുക, അല്ലെങ്കിൽ രണ്ടും കൂടി മിക്സ് ചെയ്ത് വിടുക കേട്ടോ. അത് നമ്മുടെ സൗകര്യമാണ്. ഈ പാലൊഴിക്കണമൊന്നുമില്ല, പഞ്ചസാര ചില പഞ്ചസാരയൊക്കെ നമുക്ക് നല്ല അഴുക്കുണ്ടാവും. ഇതാ കണ്ടു അഴുക്ക്. അപ്പോൾ ആ അഴുക്കൊക്കെ ഒന്ന് എടുത്ത് മാറ്റാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, സോ അതിനെ നല്ലോണം മിക്സ് ചെയ്യുക, നന്നായി അലിയട്ടെ. അത് ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, നല്ല ലോ ഫ്ലെയിമിൽ വേണം വെക്കാൻ കേട്ടോ. പഞ്ചസാര ഇങ്ങനെ തിളച്ച് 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 പൊന്തി പോവും. അപ്പോൾ പോയി കഴിഞ്ഞാൽ നമ്മുടെ അളവ് ശരിയാവില്ല. അപ്പോൾ നമ്മൾ അതിലേക്ക് ഇതാ ബീട്രൂട്ടിൻ്റെ നമ്മൾ അരച്ച പേസ്റ്റ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമ്മളിപ്പോൾ ഏകദേശം ഒരു ബീട്രൂട്ട് പേസ്റ്റ് ഒരു 2 സ്പൂൺ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് എനിക്ക് ഇപ്പോൾ സുമാറായിട്ട് കളറേ വന്നിട്ടുള്ളൂ. വേണ്ടവർ 3 സ്പൂൺ ഇടാം, കുഴപ്പമില്ല കേട്ടോ. ഇട്ടിട്ട് നമ്മളിപ്പോൾ അതവിടെ ഇരിക്കട്ടെ, ആയിക്കോട്ടെ. അപ്പോഴേക്കും പ്ലേറ്റിൽ നമുക്ക് കുറച്ച് നെയ്യ് തടവി കൊടുക്കുക കേട്ടോ. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ ഇതേ ഉള്ളൂ, എനിക്ക് സ്ക്വയറായിട്ട് മുറിക്കാനുള്ള ട്രേ ഒന്നും എൻ്റെ കയ്യിലില്ല. അപ്പോൾ ഞാൻ ഈ പ്ലേറ്റിലാണ് ചെയ്യണത്. അപ്പോൾ നിങ്ങൾക്ക് ഈ കറക്റ്റ് ആ സ്ക്വയർ ഷേപ്പിൽ വരാൻ ട്രേ ഒക്കെ ഉണ്ടെങ്കിൽ, ചെറിയ ട്രേ ഒക്കെ ഉണ്ടെങ്കിൽ അതിൽ ചെയ്യാം കേട്ടോ. എന്നിട്ട് ഞാൻ അതിലേക്ക് കുറച്ച് പഞ്ചസാര വിതറി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും, അതിനാണ്. അപ്പോൾ ഇവിടെ ഇതാ എല്ലാം പഞ്ചസാരയൊക്കെ നല്ലോണം തിളച്ച് മറിഞ്ഞ്, അപ്പോൾ അതിൻ്റെ പാകം നോക്കണ്ടേ. അപ്പോൾ നമ്മൾ എടുത്തിട്ട് കുറച്ച് ആ കപ്പിൽ വെള്ളം എടുത്തിട്ട് അതിലൊഴിച്ച് നോക്കുക കേട്ടോ. ഇതപ്പോൾ നോക്കുക, എല്ലാം അലിഞ്ഞു പോയി. അപ്പോൾ ആയിട്ടില്ല എന്നർത്ഥം. ഓക്കെ, രണ്ടാമതും ഒഴിച്ചു. അപ്പോഴും അത് കുറച്ചാവണേ ഉള്ളൂ. ഇതാ കണ്ടോ, കൈകൊണ്ട് നമ്മളിങ്ങനെ കൂട്ടുമ്പോൾ അത് കുറച്ചൊരു ഉരുണ്ടായിട്ട് വരണം.
വീണ്ടും ഞാൻ ദാ മൂന്നാമത് ഒന്നുകൂടി ട്രൈ ചെയ്യുകയാണ്. അപ്പോൾ മൂന്നാമത് വന്നിട്ട് ഏകദേശം ആയിട്ടുണ്ട്. അത് കുറച്ചതാ ചേർന്ന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഒരു സെക്കൻഡ് കൂടി വെച്ച് ഇങ്ങനെയാണ് അതിൻ്റെ പാകം നോക്കുക. അല്ലെങ്കിൽ കയ്യിൽ ഒരു കമ്പി പാകം കേട്ടോ അത് വരുമ്പോൾ. എന്നിട്ട് അതാവുമ്പോൾ നമുക്ക് അതിലേക്ക് 1 കപ്പ് കടലമാവാണ്, ഒരേ അളവാണ് എടുക്കേണ്ടത് കേട്ടോ. ഏത് പാത്രത്തിൽ പഞ്ചസാര എടുത്തോ വീണ്ടും പറയണം, അതേ പാത്രത്തിലാണ് നമ്മളെല്ലാ മെഷർമെൻറ്റും എടുക്കേണ്ടത് കേട്ടോ. നമ്മൾ കുറച്ച് കുറച്ചായിട്ട് കടലമാവ് ഇട്ടിട്ട് നമ്മൾ കൈവിടാതെ കട്ട തട്ടാതെ നമ്മളതിനെ നന്നായിട്ട് ഇളക്കണം കേട്ടോ. നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിക്കണം കേട്ടോ. ഇപ്പം നന്നായി ഏകദേശം എല്ലാം മിക്സായിരിക്കുകയാണ്. എല്ലാം ലോ ഫ്ലെയിമിലേ വെക്കാൻ പാടുള്ളൂ കേട്ടോ. ഒരുപാട് ഹൈ ഫ്ലെയിമിൽ വെച്ച് ചെയ്യരുത്, എല്ലാം കൂടി കരിഞ്ഞു പോഞ്ഞു പോവും. ഓക്കെ, സോ അടുത്തുനിന്ന് മാറുകയും ചെയ്യരുത് കേട്ടോ. അതിലേക്ക് ഞാൻ വീണ്ടും അതൊന്ന് എല്ലാം കൂടി നല്ലോണം അലിഞ്ഞ് വന്നപ്പോൾ അതിലേക്ക് ഒരു 2 സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇത് 2 സ്പൂൺ തന്നെ നല്ല വാസനയുണ്ട് കേട്ടോ. അതിൽ 2 സ്പൂൺ നെയ്യും കൂടി ഒഴിച്ചിട്ട് അതിനെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. വീണ്ടും പറയണു, അടുത്തുനിന്ന് മാറരുത് കേട്ടോ. ഓക്കെ, ഇളക്കി ഇതതുപോലെ അത് ഈ പാനിൽ ഒട്ടിപ്പിടിക്കില്ല. ആ ലെവലിലേക്ക് വന്നു കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, അതിനെ എടുത്തിട്ട് നമ്മൾ ട്രേയിലേക്ക് ഒഴിക്കുകയാണ് കേട്ടോ. ആ ചൂടോടുകൂടി ഒഴിക്കണം. വേഗം നമ്മൾ ചെയ്തില്ലെങ്കിൽ അതെന്ത് ചെയ്യും, ആ പാനിൽ തന്നെ എല്ലാം ഒട്ടിപ്പിടിക്കും. ഓക്കെ, പിന്നെ അത് കട്ടയാവുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ അതായി കഴിയുമ്പോൾ നമ്മൾ ട്രേയിലേക്കൊന്ന് ഒഴിക്കുക കേട്ടോ. ഒഴിച്ചിട്ട് അതിൻ്റെ മേലെ പഞ്ചസാര, ഇത് ഞങ്ങൾ എൻ്റെ വീട്ടിൽ ചെയ്യണതാണ് അങ്ങനെ പഞ്ചസാര മേലെ വെതറി കൊടുക്കണത് കേട്ടോ. അത് പുറത്തൊന്നും ആരും ചെയ്യണ കണ്ടിട്ടില്ല, പക്ഷെ ഞാനിങ്ങനെയാണ് ചെയ്യണത് എപ്പോഴും. ഓക്കെ, അപ്പോൾ ഇത് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് പഞ്ചസാര ഒന്ന് വെതറി കൊടുക്കണം. ഓക്കെ, എന്നിട്ട് നമുക്ക് ആ ഒരു ചെറിയ ചൂടുള്ളപ്പോൾ തന്നെ അതിനെ ഒന്ന് സ്ക്വയർ ചെയ്യാൻ വരഞ്ഞു കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമുക്ക് സ്ക്വയർ ചെയ്യാൻ പറ്റില്ല, അത് കട്ടിയായി കഴിയുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ എല്ലാം അങ്ങനെ ഒന്ന് സ്ക്വയറായിട്ട് വരഞ്ഞു കൊടുക്കുക കേട്ടോ. വരഞ്ഞു കൊടുത്ത ശേഷം അതിനെ നന്നായിട്ട് ആറാൻ വയ്ക്കുക. ഫ്രിഡ്ജിലോ എവിടെയും വെക്കണ്ട, പുറത്തന്നെ വെച്ചാൽ മതി കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ മൈസൂർ പാ ഏകദേശമൊക്കെ എല്ലാം റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ആറി കഴിയുമ്പോൾ നമ്മൾ വരഞ്ഞതിനെ ഒന്നുകൂടി നന്നായിട്ടൊന്ന് വരഞ്ഞു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് കട്ട് ചെയ്യാൻ കിട്ടും. എന്നിട്ട് നമ്മൾക്ക് വേറൊരു പ്ലേറ്റിലേക്ക് അതിനെ ഒന്ന് കമഴ്ത്തിയിട്ടാൽ മതി കേട്ടോ. കമഴ്ത്തിയിട്ട് കഴിഞ്ഞാൽ അത് അടിപൊളിയായിട്ട് പീസസായിട്ട് നമുക്ക് കിട്ടും. പിന്നെ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ സ്ക്വയർ ട്രേ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ആ നീളത്തിൽ നമുക്ക് വെളിയിൽ വാങ്ങണ ലെവലിൽ മുറിച്ചെടുക്കാൻ പറ്റും കേട്ടോ. എനിക്കിതിപ്പോൾ റൗണ്ട് ആയതുകൊണ്ടാണ് പറ്റാതിരുന്നത്. ഓക്കെ, സോ നമുക്കിവിടെ അടിപൊളി ഒരു ബിറ്റ്റൂട്ട് മൈസൂർ പാ തയ്യാറാണ്. ഓക്കെ, സോ എല്ലാവരും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കൂ കേട്ടോ. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയോ, എങ്ങനെ ഉണ്ടായിരുന്നു, നിങ്ങളിപ്പോൾ എത്രത്തോളം ബീട്രൂട്ട് ഇട്ടു ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഓക്കെ, പിന്നെ ചാനൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.
ഇപ്പോൾ നമ്മൾ ബീട്രൂട്ട് മൈസൂർ പാക്ക് ഉണ്ടാക്കി കഴിഞ്ഞു. അടിപൊളി, നന്നായിട്ടുണ്ട് കേട്ടോ കഴിക്കാൻ. പക്ഷേ ബീട്രൂട്ടിൻ്റെ ആ ഒരു ടേസ്റ്റോ അതിൻ്റെ ഒരു ഫ്ലേവറൊന്നും അതിലേക്ക് വരുന്നില്ല. കളർ മാത്രമേ നമുക്ക് വരുന്നുള്ളൂ. പിന്നെ കടലമാവും കൂടി മിക്സ് ചെയ്യുമ്പോൾ അതിൻ്റെ കളറൊന്ന് ഒരു പൊടിക്ക് കുറവ്. കൂടുതൽ വേണ്ടവർക്ക് ഇനിയും കുറച്ചുകൂടി ബീട്രൂട്ട് ജ്യൂസ് ആഡ് ചെയ്യാം കേട്ടോ, കുറച്ചുകൂടി വേണമെന്നുണ്ടെങ്കിൽ. പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ. സോ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. Happy cooking.